നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം കഥയിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യ പർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള സംഭവപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലെ വൈശമ്പായനനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനമേജയനും ആ സത്രത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഹാഭാരതം കഥ ഞാൻ പല പുസ്തകങ്ങളും പല പ്രസാധകരുടെയും വായിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും വായിച്ചെന്നല്ല പറയുന്നത്, എന്നാലും വായിച്ചിട്ടുണ്ട്. പക്ഷെ വായിച്ചിട്ടുള്ളതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാ ശൈലിയാണ് ഇവിടെ കാണുന്നത്. അതിന് കാരണം ആ അന്ന് വ്യാസഭഗവാന് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണോ ആ ശ്ലോകങ്ങൾ എഴുതിയത് അത് അതേ രീതിയിൽ തന്നെ ഗദ്യമാക്കി ഇദ്ദേഹം മാറ്റിയിരിക്കുകയാണ് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി. അതുകൊണ്ട് ഒരു ഡീറ്റെയിലിംഗ് ഇതിൻ്റെ അകത്ത് വിട്ടുപോയിട്ടില്ല, എല്ലാം വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പുസ്തകം കഥകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ല ഇത് പൊക്കോണ്ടിരിക്കുന്നത്. മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വളരെ വിശദമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് എല്ലാത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യവും വളരെ സൂക്ഷ്മമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാത്തിനെ കുറിച്ചും വളരെ വിശദമായിട്ടും സൂക്ഷ്മമായിട്ടുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നടന്ന് അതേ രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ആലങ്കാരികമായിട്ടുള്ള ഭാഷയാണ് കൂടുതലായിട്ടും ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതേ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുസ്തകം വായിക്കുന്നത് പോലെ ആയിപ്പോകും. അതുകൊണ്ട് എൻ്റേതായിട്ടുള്ളൊരു ഭാഷയിലാണ് നിങ്ങളോട് ഞാനിപ്പോൾ ഈ മഹാഭാരതം കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മഹാഭാരതം കഥ കേട്ടാലുള്ള ഗുണമെന്താണ്? അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു പുണ്യഗ്രന്ഥമാണ്. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ വേറെ ഏത് പുണ്യഗ്രന്ഥം വായിക്കുമ്പോഴും നമുക്ക് എന്താണോ ഇപ്പം പല പുസ്തകങ്ങളും വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പല സഹസ്രനാമങ്ങളും വായിക്കുന്ന സമയത്ത് അതിൻ്റെ അവസാനം ഒരു അതിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ മഹാഭാരതം കഥ കഥ കേൾക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഫലപ്രാപ്തി അത് നമ്മളുടെ ജീവിതത്തിലെ പുണ്യം വർദ്ധിപ്പിക്കും, നമ്മുടെ പാപങ്ങളെയെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ളതാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ഇദ്ദേഹം വൈശമ്പായനൻ അല്ലെങ്കിൽ മഹാനായിട്ടുള്ള വേദവ്യാസ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതും ഒരു പുണ്യഗ്രന്ഥം തന്നെയാണ്. ഇപ്പൊ സാധാരണ ഒരു കഥ കേൾക്കുന്ന അതേ ലാഘവത്തോടു കൂടിയിട്ട് ഇത് അത്ര കേൾക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. ഇത് കുറച്ച് ശ്രദ്ധയോട് കൂടിയിട്ട് സമയമെടുത്ത് ഭക്തിയോട് തന്നെ കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ ഈ കഥകളൊക്കെ അതേപടി അതേപടി ഒരു ചെറിയൊരു കഥ പോലും വിട്ട് കളയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ കഥകളും, ഇതിൻ്റെ അകത്തുള്ള എല്ലാ കഥകളും അതേപോലെ തന്നെ പറയുകയാണ്. പിന്നെ പല വർണ്ണനകൾ മാത്രമാണ് ഒഴിവാക്കുന്നത്. വർണ്ണനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിശദമായിട്ടുള്ള വർണ്ണനകളാണ്. ഇപ്പം ഇന്ന് പാണ്ഡുവിൻ്റെ അദ്ദേഹത്തിൻ്റെ ചിതാവശിഷ്ടങ്ങളെയൊക്കെ ഒരു മൃതശരീരം ദഹിപ്പിക്കുന്നത് പോലെ തന്നെ ദഹിപ്പിക്കുന്നുണ്ട്. അതൊക്കെ മൂന്ന് പേജിൻ്റെ അകത്തായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. ആ ചടങ്ങുകളെല്ലാം അതേപോലെ തന്നെ വിവരിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള വർണ്ണനകൾ മാത്രമേ ഈ ഒരു കഥ പറയുന്നതിൽ നിന്ന് ഞാൻ ഒഴിവാക്കിയിട്ടുള്ളൂ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുന്തി പുത്രന്മാരുമായിട്ട് ഒറ്റയ്ക്കായി, പാണ്ഡുവും മാദ്രിയും അവിടെ വെച്ച് മരിച്ചു. അങ്ങനെ അവരുടെ ശരീര അവശിഷ്ടങ്ങളൊക്കെ അവരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചിതാവശിഷ്ടങ്ങൾ, ബാക്കിയായിട്ടുള്ള അസ്ഥികളെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന താപസന്മാരെല്ലാവരും കൂടെ കുന്തിയെ മക്കളെയും തിരിച്ച് ഹസ്തിനാപുരിയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനത്തിലെത്തി. ഇനി അവരെ കാട്ടിൽ നിർത്തണ്ട എന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ഈ തപോനിഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ ഇവര് ഹസ്തിനാപുരത്തിലേക്ക് കാൽനടയായിട്ട് പോയിട്ട് നേരം വെളുക്കാറായപ്പോഴാണ് അവിടെ എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ കോട്ടയ്ക്ക് കാവൽ നിന്നവരോട് രാജാവിനോട് അറിയിക്കാൻ പറഞ്ഞു, താപസന്മാർ ഇങ്ങനെ പാണ്ഡുവിൻ്റെ പുത്രന്മാര് ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം അറിയിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഈ വാർത്ത കേട്ടിട്ട് ആ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും കോട്ടവാതിക്കലേക്ക് വന്നെന്നാണ്. എല്ലാവർക്കും ഈ പാണ്ഡുപുത്രന്മാരെയും താപസന്മാരെയും കണ്ടപ്പോൾ അതിഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ് വന്നത്. അങ്ങനെ കൊട്ടാരത്തിൽ വിവരം അറിഞ്ഞു. ഭീഷ്മരും വിദുരരും ധൃതരാഷ്ട്രരും സത്യവതിയും അംബ അംബാലികയും ആ രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള എല്ലാ വ്യക്തികളും എല്ലാവിധത്തിലുള്ള ആചാരങ്ങളെയും സംരക്ഷിക്കുന്ന രീതിയിൽ ഈ താപസന്മാരെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ടും അവരെ ആദരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമായിട്ട് അവരെല്ലാവരും കോട്ടവാതിക്കലേക്ക് വന്നിട്ട് എല്ലാവരും ഈ താപസ ശ്രേഷ്ഠന്മാരെ വണങ്ങി അവരുടെ കാൽപാദങ്ങളൊക്കെ തൊട്ട് വന്നിച്ച് അർഹ അർഘ്യപാദ്യങ്ങളൊക്കെ അർപ്പിച്ച് അവരെ വളരെ ആദരവോട് കൂട്ടിയിട്ട് സ്വീകരിച്ചു എന്നാണ്. അപ്പൊ ഈ താപസന്മാരിൽ ഏറ്റവും മുതിർന്നവരായിട്ടുള്ള മുതിർന്നതായിട്ടുള്ള ഒരാള് ആ സമയത്ത് പാണ്ഡുവിന്റെ മക്കളെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് അടുത്ത് വിളിച്ചു നിർത്തിയിട്ട് ഇത് ആരൊക്കെയാന്ന് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അഞ്ച് പുത്രന്മാരെയും ബാലന്മാരായിട്ടുള്ള പുത്രന്മാരാണ്. അവരെ എല്ലാവരെയും അടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ഇതെല്ലാം പാണ്ഡുവിന്റെ മക്കളാണ്, പക്ഷെ ഇവരെല്ലാവരും ദേവന്മാരുടെ അംശങ്ങളാണ്. ഏറ്റവും മുത്തപുത്രനായിട്ടുള്ള യുധിഷ്ഠിരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവൻ ധർമ്മന്റെ പുത്രനാണ്, ധർമ്മപുത്രനാണ്, ഇവനെ പോലെ ധർമ്മനായിട്ടുള്ള ഒരാളില്ല. വർണ്ണിക്കാനും തുടങ്ങി അവരെ കുറിച്ചിട്ട്. അതിനുശേഷം ഭീമനെ അടുത്ത് വിളിച്ചിട്ട് ഇവനെ പോലെ ശക്തനായിട്ടുള്ള ഒരു ബാലനില്ല, ഇവൻ വായുപുത്രനാണെന്ന് പറഞ്ഞു. അതിനുശേഷം ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളിയാണ് ഇവൻ അർജുനൻ, ഇവൻ ഇന്ദ്രപുത്രനാന്ന് പറഞ്ഞു. പിന്നെ നകുലസഹദേവന്മാരെ കുറിച്ചിട്ട് അശ്വിനി ദേവകളുടെ മക്കളാണ്, ഇത്രയും വീര്യമുള്ള ക്ഷത്രിയർ കാണില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഇവരെ എല്ലാവരെയും യഥാവിധി പരിചയപ്പെടുത്തി. അതിനുശേഷം കുന്തി കുന്തിയെയും പരി കുന്തിയെയും അവിടെ ഏൽപ്പിച്ചു. ഇവരെ ഏൽപ്പിച്ചിട്ട് ഈ ശരീര അവശിഷ്ടങ്ങളും ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് പാണ്ഡുവിന്റെയും മാദ്രിയുടെയും ശരീരാവശിഷ്ടങ്ങളാണ്, ഇതിനെ വേണ്ട വിധം സംസ്കരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ധൃതരാഷ്ട്രർ അത് ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് പറഞ്ഞു, ഇത് ഒരു ചക്രവർത്തിക്കും ഭാര്യയ്ക്കും ഏത് രീതിയിലുള്ള ശവസംസ്കാരമാണോ നടത്തുന്നത് അതേ ആചാരങ്ങളോടുകൂടി തന്നെ ഇത് നടത്തണം എന്ന് പറഞ്ഞു. അപ്പൊ പാണ്ഡുവും മാദ്രിയും മരിച്ച വിവരം അറിഞ്ഞിട്ട് എല്ലാവരും അതിഭയങ്കരമായിട്ടുള്ള ദുഃഖത്തിലായി. അങ്ങനെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഗാന്ധാരി കുന്തിയെ കൂട്ട കൂട്ടിക്കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ ഇവരൊക്കെ കൊട്ടാരത്തിലേക്ക് കടന്നില്ല, അതിന് പകരം അവിടെ ശവസംസ്കാരത്തിനുള്ള ഒരുക്കങ്ങളാണ് നടത്തിയത്. അപ്പം ഈ ശരീരം മാംസമൊന്നുമില്ലാത്ത ഈ അസ്ഥികളാണ് ബാക്കിയുണ്ടായിരുന്നത്. ഈ അസ്ഥികളെയൊക്കെ കുളിപ്പിച്ചു. അതിനുശേഷം അതിനെ വലിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് പുതപ്പിച്ച് ഒരു ശരീരത്തിൻ്റെയൊക്കെ രൂപത്തിലാക്കി വളരെ മനോഹരമായിട്ട് പനിനീരും അതോടൊപ്പം തന്നെ സുഗന്ധ ദ്രവ്യങ്ങളൊക്കെ തളിച്ച് ശുദ്ധമാക്കി. അതിനുശേഷം ചിതയിൽ വെച്ചിട്ട് ഒരു ശരീരം എങ്ങനെയാണോ, ഒരു മൃതശരീരത്തിനെ എങ്ങനെയാണോ ബഹുമാനത്തോടു കൂടിയിട്ട് സംസ്കരിക്കുന്നത്, അതേ ബഹുമാനത്തോടു കൂടിയിട്ട് തന്നെ പാണ്ഡുവിൻ്റെയും ഈ മാദ്രിയുടെയും മൃതദേഹങ്ങൾ ചിതയിൽ വെച്ചിട്ട് കത്തിച്ചു എന്നാണ്. അതിനുശേഷം ഇതിനു മുമ്പ് തന്നെ താപസന്മാര് ഈ കുന്തിയും കുട്ടികളെ അവരെ ഏൽപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് അവിടുന്ന് അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. അപ്പൊ ഈ കാഴ്ച കണ്ടിട്ട് അവിടെയുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു. താൻ മുമ്പിൽ നിൽക്കുന്ന നൂറ് പേര് പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഇതൊരു വലിയൊരു അത്ഭുത കാഴ്ചയായി ആ താപസന്മാരുടെ പ്രാധാന്യം എന്താണെന്നും ആ സമയത്ത് ആ രാജ്യത്തുള്ള മുഴുവൻ ആൾക്കാരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അതിനുശേഷം ഈ ശേഷക്രിയകൾ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. പന്ത്രണ്ട് ദിവസം പുലി ആചരിച്ച് പാണ്ഡവരെല്ലാവരും തറയിൽ തന്നെയാണ് കിടന്നത്. പാണ്ഡുവിൻ്റെ മക്കളെല്ലാവരും തറയിൽ തന്നെ കിടന്നു. ആ സമയത്ത് നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും കൊട്ടാരത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഇവരോടൊപ്പം ദുഃഖം പങ്കിടാൻ വേണ്ടിയിട്ട് തറയിൽ തന്നെയാണ് കിടന്നത്. അങ്ങനെ പന്ത്രണ്ട് ദിവസത്തെ പുല ആചരണത്തിന് ശേഷം പുലികളിയൊക്കെ കഴിഞ്ഞിട്ട് ശുദ്ധരായിട്ട് ഇവരെ കൊട്ടാരത്തിലേക്ക് താമസം തുടങ്ങി. അങ്ങനെ പാണ്ഡവരും കൗരവരും ഒരുമിച്ച് കളിച്ച് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അപ്പൊ ഇവരെ കളിച്ച് വളരാൻ തുടങ്ങിയ സമയത്ത് പാണ്ഡവരായിരുന്നു കളികളിലൊക്കെ എപ്പോഴും ജയിച്ചുകൊണ്ടിരുന്നത്. ഓജസ്സിലും വീര്യത്തിലും പാണ്ഡവരായിരുന്നു മുന്നിൽ നിന്നിരുന്നത്. അപ്പം ഇതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവർക്ക് പാണ്ഡവരോട് ആ സമയത്തെ കൗരവർക്ക് പ്രത്യേകിച്ചും ദുര്യോധനന് ഭയങ്കരമായിട്ടുള്ള അസൂയ ആ സമയത്തെ ഉണ്ടാകാൻ തുടങ്ങി. കളികളിലൊക്കെ തോൽവി പോലും ദുര്യോധനന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ്. ആ സമയത്ത് ഭീമന്റെ ശക്തിപ്രകടനം ഇവർക്കൊട്ടും താങ്ങാൻ പറ്റുന്നായിരുന്നില്ല. ഭയങ്കരമായിട്ടുള്ള കുസൃതിയായിരുന്നു, ഭയങ്കര എനർജിയായിരുന്നു. ഇന്നത്തെ ഹൈപ്പർ ആക്റ്റീവ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവമായിരുന്നു ഭീമൻ ഉണ്ടായിരുന്നത്. അപ്പൊ ഭീമന്റെ ഉപദ്രവം ഇവർക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം പിടിച്ച് ഞെക്കി ശ്വാസം മുട്ടിക്കും. ഒരേ സമയത്ത് തന്നെ പത്ത് പേരെയൊക്കെ ചുറ്റി വട്ടം ചുറ്റി എറിയും. വെള്ളത്തിൽ പത്ത് പേരെയൊക്കെ ഒരുമിച്ച് പിടിച്ച് വെള്ളം മുക്കി വെള്ളത്തിൽ മുക്കി പിടിച്ച് ശ്വാസം മുട്ടി ചാകാറാകുമ്പോൾ വിടും. ഇതൊക്കെയായിരുന്നു പുള്ളിയുടെ ചെറിയ ചെറിയ വിനോദങ്ങൾ. പിന്നെ മരത്തിൽ കയറി കൗരവന്മാരാരെങ്കിലും മരത്തിൽ കയറി ഇപ്പൊ എന്തെങ്കിലും കായ്കൾ പറിക്കാൻ വേണ്ടിയിട്ട് കയറുമ്പോൾ പുള്ളി താഴെ ചെന്നിട്ട്, ഭീമൻ താഴെ ചെന്നിട്ട് ആ മരത്തിനിട്ട് ആഞ്ഞൊരു ചവിട്ട് കൊടുക്കും. അപ്പം മരം കുലുങ്ങി ആ വൃക്ഷത്തിൽ കയറിയിരിക്കുന്ന കൗരവന്മാരൊക്കെ താഴെ വീണ് പരിക്ക് പറ്റും. അപ്പൊ ഇങ്ങനെ മുടിയിൽ പിടിച്ച് വലിച്ച് താഴെയിടും, വലിച്ചഴിച്ചുകൊണ്ട് പോകും. അപ്പൊ ഇവനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് ദുര്യോധനൻ ഉൾപ്പെടെയുള്ള ഇവരൊക്കെ ഒരുപാട് ശ്രമിച്ചെങ്കിലും ഭീമനെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അത്രയ്ക്കും ബലവാനായിരുന്നു. അപ്പം ഭീമൻ ഇത് ഇവരെ ഉപദ്രവിക്കണം എന്നുള്ള ഒരു ദുഷ്ടവിചാരത്തോടു കൂടിയിട്ടല്ല ചെയ്തുകൊണ്ടിരുന്നത്. അവന്റെ വികൃതിയുടെ ഭാഗമായിട്ട് അവന്റെ ഒരു നിഷ്കളങ്കമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ദുര്യോധനന്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ശത്രുതാ മനോഭാവം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ശരീരം തൻ്റെ സഹോദരന്മാരുടെ നോകുന്നത് ദുര്യോധനൻ സഹിച്ചിട്ടില്ല. അങ്ങനെ ദുര്യോധനന്റെ ദുഷ്ടബുദ്ധി ആ സമയം മുതലേ പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഇവനെ എങ്ങനെയെങ്കിലും ചതിച്ചു കൊല്ലണം, ഭീമനെ എങ്ങനെയെങ്കിലും ചതിച്ചു കൊല്ലണം എന്നുള്ള ചിന്ത ദുര്യോധനന്റെ മനസ്സിൽ ആ സമയത്തുണ്ടായി. അങ്ങനെ ദുര്യോധനൻ ചതിച്ചു കൊല്ലാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തൻ്റെ അനുജന്മാരുമായിട്ട് ചേർന്ന് ആലോചിച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. എന്നിട്ട് അന്നേ അവൻ ആലോചന തുടങ്ങി രാജ്യം പിടിച്ചടക്കുന്ന കാര്യം. എന്നിട്ട് ഇവനെ കൊന്നിട്ട് വേണം ഇവന്റെ സഹോ ഇവന് കൊന്നാൽ പിന്നെ പകുതി ശല്യം തീർന്നല്ലോ, ഭീമനെ കൊന്നാൽ പിന്നെ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്യും. അതുകൊണ്ട് ഭീമനെ കൊന്നതിന് ശേഷം ബാക്കിയുള്ളവരെ പിടിച്ച് ജയിലിലിട്ടിട്ട് എനിക്ക് രാജാവാകണം എന്നുള്ള ചിന്ത അന്നേ ദുര്യോധനന്റെ മനസ്സിൽ തുടങ്ങിയെന്നാണ്. അങ്ങനെ ഭീമനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള അവരെ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞു. അങ്ങനെ ഭയങ്കര സ്നേഹം അനുഭവിച്ചിട്ട് അഭിനയിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു പുതിയ കളി കളിക്കാം, ജലക്രീഡ എന്നാണ് ഇതിന്റെ പേര്. അവിടെ പുഴയുടെ തീരത്ത് വലിയ കൂടാരങ്ങളും കാര്യങ്ങളൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് കളിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ തേരിലൊക്കെ കയറി കാടിനുള്ളിലെ ഒരു ഒരു സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവിടെ ഈ ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം ഇഷ്ടംപോലെ ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭീമൻ ഭയങ്കര ഭക്ഷണപ്രിയനും കൂടിയാണ്. അങ്ങനെ അവിടെ ചെന്ന് കുട്ടികൾ കളികളും അതോടൊപ്പം തന്നെ ജലക്രീഡ എന്നാണ് കളിക്ക് പേരിട്ടിരുന്നത്. ഇന്ന് ഈ സമ്മർ ക്യാമ്പൊക്കെ നടത്തുന്നത് പോലെ തന്നെ അന്ന് നടന്നിരുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഭീമന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദുര്യോധനൻ കാളകൂട വിഷം കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അന്നുണ്ടാ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും മാരകമായിട്ടുള്ള വിഷമായിരുന്നു. അപ്പം ഭീമൻ സ്നേഹം ഭീമന്റെ അടുത്ത് ദുര്യോധനൻ സ്നേഹം അനുഭവ അഭിനയിച്ച് ചെല്ലും. അഭിനയിച്ച് ചെന്നിട്ട് ഈ കാളകൂട വിഷം ചേർത്ത ഭക്ഷണം അവന് വാരിക്കൊടുത്തു വളരെ സന്തോഷത്തോടു കൂടിയിട്ട്. അപ്പം നിഷ്കളങ്കനായിട്ടുള്ള ഭീമൻ ദുര്യോധനന്റെ ശത്രുത എന്നും മനസ്സിൽ ശത്രുത ഉണ്ടെന്നുള്ള കാര്യം പോലും അവന് മനസ്സിലറിയില്ലായിരുന്നു എന്നാണ്. അങ്ങനെ അവൻ ആ ഭക്ഷണം മുഴുവൻ കഴിച്ചു. പക്ഷെ അത്ര ശക്തനായതുകൊണ്ട് ആ സമയത്തൊന്നും അവൻ ശരീരത്തിൽ അത് ഏറ്റില്ല. അവന് പകൽ മുഴുവൻ കളി തുടർന്നു. കളി തുടർന്ന് ആ സമയത്ത് ഏറ്റവും ആയാസമെടുത്ത് ഒരുപാട് പേരെ തോളിലൊക്കെ എടുത്തുകൊണ്ട് ഓടുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവൻ ആ കൊട്ട ഈ തിരിച്ച് കൂടാരത്തിൽ വന്ന് കിടന്നുറങ്ങി. ഉറങ്ങിയ സമയത്താണ് ഇവന്റെ ശരീരത്തേക്ക് ഈ കാളകൂട വിഷം മുഴുവനായിട്ടും പ്രവേശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അങ്ങനെ ഇവൻ മൃതപ്രായനായി. മൃതപ്രായനായ സമയത്ത് ദുര്യോധനും സഹോദരന്മാരും കൂടെ ചേർന്ന് ഇവനെ ഒരു വള്ളി കൊണ്ട് രാത്രിയിൽ കൂട്ടിക്കെട്ടി അവനെ പുഴയിലേക്ക് തള്ളി. പുഴയിലേക്ക് തള്ളിയവരും വേറെ ആരും അറിഞ്ഞില്ല. വേറെ ആരും അറിയാതെ പിറ്റേ ദിവസം മുതൽ ഭീമനെ കാണാനാകുന്നില്ല. ആ സമയത്ത് ഭീമൻ ഈ പുഴയുടെ ഏറ്റവും അടിത്തട്ടിലേക്കാണ് പോയത്. അടിത്തട്ടിലേക്ക് പോയി പോയി ഏറ്റവും ആഴങ്ങളിലേക്ക് പോയിട്ട്, യമുനാ നദിയുടെ അടിത്തട്ടിലേക്ക് ഏറ്റവും ആഴങ്ങളിലേക്ക് പോയിട്ട് അവൻ ചെന്ന് വീണത് നാഗലോകത്താണ്. അപ്പം നാഗലോകത്തേക്ക് മനുഷ്യരങ്ങനെ ചെല്ലാറേയില്ല. അപ്പം നാഗലോകത്ത് മനുഷ്യൻ ഒരു മനുഷ്യൻ വന്ന പുത്രൻ ഒരു ഒരു ബാലൻ വന്നത് കണ്ടിട്ട് അവിടുള്ള ഭയങ്കര വിഷമുള്ള സർപ്പങ്ങൾ വന്നിട്ട് ഈ ബാലനെ ദംശിച്ചു, അല്ലെങ്കിൽ കൊത്തി. കൊത്തിയ സമയത്ത് ഈ പാമ്പുകളുടെ വിഷം ശരീരത്തിൽ കയറിയ സമയത്ത് ഉള്ളിലുള്ള വിഷം അത് ഇറങ്ങിപ്പോയി. അതായത് വിഷം വിഷം കൊണ്ട് തന്നെ ഇറങ്ങിപ്പോയെന്നാണ്. അങ്ങനെ ഈ ബാലന് ബോധം വീണു. ബോധം വീണ സമയത്ത് ഇവൻ ഒറ്റ വലി കൊണ്ട് തന്നെ ശരീരത്തിൽ കെട്ടിയിരുന്ന ആ വള്ളികളെല്ലാം പൊട്ടിച്ചു. പൊട്ടിച്ച് നാഗങ്ങളെയൊക്കെ വാലെ പിടിച്ച് നിലത്തടിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ നാഗങ്ങൾക്കൊന്നും അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായി. നാഗങ്ങളെല്ലാം പേടിച്ച് വാസുകിയുടെ അടുത്ത് ചെന്നു. വാസുകിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ബാലൻ വന്നിട്ടുണ്ട്, ശക്തനായിട്ടുള്ള ഒരു ബാലനാണ്, അവനെ അവനെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതാരാണെന്ന് വാസുകിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ട് അവ അദ്ദേഹം വാസുകി അവിടെ ചെന്നിട്ട് ബാലനെ അടുത്ത് ചെന്നു. അപ്പൊ കുന്തിയുടെ ഏറ്റവും വലിയ പിതാമഹനായിട്ടുള്ള കുന്തിയുടെ പിതാമഹന്റെ അച്ഛനായിട്ടുള്ള ഒരു സർപ്പശ്രേഷ്ഠൻ അവിടെ ഉണ്ടായിരുന്നു. ആരികൻ എന്നായിരുന്നു ആ സർപ്പ ശ്രേഷ്ഠന്റെ പേര്. ആരികൻ ഭീമനെ നെഞ്ചത്തോട് ചേർത്ത് പിടിച്ച് അവനെ സ്നേഹത്തോടു കൂടിയിട്ട് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചിട്ട് നാഗലോകത്തേക്ക് കൊണ്ടുപോയി. നാഗലോകത്തേക്ക് കൊണ്ടുപോയി കഴിയുമ്പോൾ വാസുകിക്ക് ഈ ഭീമന്റെ ഈ ധീരകൃത്യങ്ങൾ കണ്ടിട്ട് ഇവൻ എന്താണ് സമ്മാനം കൊടുക്കേണ്ടത്, ധാരാളം ധനങ്ങളൊക്കെ കൊടുത്താലോ എന്ന് ആലോചിച്ചു. അപ്പൊ ആ സമയത്ത് വാസുകിയോട് ആരികൻ പറഞ്ഞു, ഇവന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു രസപാനം ഇരിപ്പുണ്ടല്ലോ, അമൃതം പോലത്തെ ഒരു രസപാനമുണ്ട്, ആ രസപാനം ഇവന് കൊടുക്കണം എന്ന് പറഞ്ഞു. ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അങ്ങനെ ഈ ഭീമനെ ഈ രസപാനങ്ങൾ കൊടുത്തു, കുറെ കുടങ്ങളെടുത്ത് കൊടുത്തു. അപ്പോൾ ഒരു കുടം തന്നെ കുടിക്കാൻ സാധാരണക്കാരെ കൊണ്ട് വലിയ പാടാണ്. ആ സമയത്ത് സന്ധ്യാസമയമായിരുന്നു. കിഴക്കോട്ടിരുന്നിട്ട് നാഗങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാനിരുന്ന സമയത്ത് ഭീമൻ ഒറ്റ വലിക്ക് ഒരു കുടം അകത്താക്കി. അങ്ങനെ തുടർച്ചയായിട്ട് എട്ട് കുടം അകത്താക്കി എന്നാണ് ഈ രസം, അമൃതം പോലത്തെ രസം അകത്താക്കി. അകത്താക്കി കഴിഞ്ഞാൽ ഈ രസകുംഭങ്ങളുടെ എട്ട് കുടങ്ങൾ ഒഴിച്ചു. അപ്പം ഭീമന് ഭയങ്കര ക്ഷീണമായി, എവിടെയെങ്കിലും കിടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മെത്തയൊക്കെ ഒരുക്കിയെടുത്ത് ഭീമൻ അവിടെ എട്ട് ദിവസം കിടന്ന് ഉറങ്ങിയെന്നാണ്, നല്ല സുഖമായിട്ട്. ആ സമയത്ത് ഈ രസം മുഴുവനും ശരീരത്തിലേക്ക് മുഴുവനും കയറാൻ വേണ്ടിയിട്ട് തുടങ്ങി കയറാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഇതേ സമയത്ത് തന്നെ പാണ്ഡവർ പിറ്റേ ദിവസം നോക്കിയപ്പോൾ കാണുന്നില്ല. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പം ഭീമനെ കാണുന്നില്ല. അവർക്ക് ഭയങ്കര വിഷമമായി. ഭീമനെ തപ്പി. അപ്പം ദുര്യോധനൻ പറഞ്ഞു അവൻ രാവിലെ തന്നെ കാട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പൊ ധർമ്മപുത്രരോടാണ് കാട്ടിലേക്കല്ല തിരിച്ച് ഹസ്തിനാപുരത്തിലേക്ക് പോയെന്ന് പറഞ്ഞു, കൊട്ടാരത്തിലേക്ക് പോയെന്ന് പറഞ്ഞു. അപ്പൊ ധർമ്മപുത്രർക്ക് നേർബുദ്ധിയാണ്. അപ്പൊ ധർമ്മപുത്രൻ നേരെ കൊട്ടാരത്തിലേക്ക് ചെന്നു. കൊട്ടാരത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു അമ്മയോട് ചോദിച്ചു, അമ്മേ ഭീമൻ ഇവിടെ വന്നോ? ദുര്യോധനൻ പറഞ്ഞല്ലോ ഇങ്ങോട്ട് വന്നെന്ന്, അവൻ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇവിടെ എത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. പാകപ്പാടെ വെപ്രാളമാകാൻ തുടങ്ങി. അവരെല്ലാവരും ഭീമനെ അന്വേഷിച്ച് എല്ലായിടത്തും പായാൻ തുടങ്ങി. ആ സമയത്ത് ഗൂഢമായിട്ടുള്ള ഒരു മന്ദസ്മിതത്തോടു കൂടിയിട്ട് ദുര്യോധനൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അവന്റെ കഥ എന്തായാലും കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് കുന്തിക്ക് മനസ്സിലായി ദുര്യോധനന്റെ ഈ സ്വഭാവങ്ങളൊക്കെ കുന്തിക്ക് പറയുന്നുണ്ടായിരുന്നു. കുന്തി വിദുരരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് പേടിയാകുന്നുണ്ട്, ദുര്യോധനൻ എന്തെങ്കിലും ചതി ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ ഭീമൻ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ട് യാതൊരു മാർഗവുമില്ല. അവനെ ഭീമനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും വൈരാഗ്യവും ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. വിദുരർ പറഞ്ഞു, അവൻ വായുപുത്രനാണ്, അവനെ ആർക്കും കൊല്ലാൻ വേണ്ടിയിട്ട് സാധ്യമല്ല, അവൻ ആരാലും വധിക്കപ്പെടില്ല, നീ പേടിക്കണ്ട, അവൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അങ്ങനെ എട്ട് ദിവസം കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇവന് കയ്യില് വലിയ രക്ഷ മംഗളസൂത്രമൊക്കെ കെട്ടിക്കൊടുത്തിട്ട് സർവാഭരണ വിഭൂഷിതനാക്കിയിട്ട് നാഗലോകത്തു നിന്ന് നാഗങ്ങള് വെള്ളത്തിന്റെ മുകളിലേക്ക് ഭീമനെ ആനയിച്ചുകൊണ്ട് പോയി. അങ്ങനെ രാജ കൊട്ടാരത്തിന്റെ വാതിൽ വരെ നാഗങ്ങള് ഇവനെ അനുഗമിച്ചു. ആ സമയത്തേക്ക് ഭീമന് എട്ട് കുടങ്ങൾ കുടിച്ചത് കൊണ്ട് പതിനായിരം ആനകളുടെ ശക്തിയാണ് കിട്ടിയത് ഭീമന്. ഇപ്പം ദുര്യോധനെ സംബന്ധിച്ചിടത്തോളം ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ ആയിപ്പോയി. പണ്ട് വലിയ ശക്തി ഇല്ലായിരുന്നു അടിക്ക്, ഇപ്പൊ അടിക്ക് പതിനായിരം ആനകളുടെ ശക്തിയായി. അങ്ങനെ ഈ ഭീമനെ കണ്ടിട്ട് ദുര്യോധന് അതിശക്തമായിട്ടുള്ള കോപവും സങ്കടവും എല്ലാം കൂടെ വന്നു. കൊല്ലാൻ വിട്ട ആളെ, വിഷം കൊടുത്ത ആള് അതി അതി തേജസ്വിയായിട്ട് വലിയ സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ ഒരു ശത്രുവിനെ സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അങ്ങനെ ദുര്യോധനെ സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. വീണ്ടും ഈ ഇവനെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുത്തു, കാളകൂട വിഷം ചേർത്ത് കൊടുത്തു എന്നാണ്. ആ സമയത്ത് യുയുത്സു, യുയുത്സുവിനെ അറിയാം, ഈ ഈ കൗരവരുടെ കൂട്ടത്തിലെ ഏറ്റവും ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരേ ഒരാൾ യുയുത്സു മാത്രമായിരുന്നു. കാരണം വെച്ചാൽ യുയുത്സു ധൃത നേരത്തെ പറഞ്ഞാണ്, ധൃതരാഷ്ട്രർക്ക് ഒരു തോഴിയിലുണ്ടായിട്ടുള്ള പുത്രനാണ്. അവൻ ചെന്നിട്ട് വിവരം പറഞ്ഞു, ഭീമ നിനക്ക് വിഷമാണ് തരാൻ പോകുന്നതെന്ന് പറഞ്ഞെങ്കിലും ഭീമൻ അത് കഴിച്ചു. ഈ സോമരസം ഉള്ളിലുള്ളത് കൊണ്ട് ഇത് ഒന്നും ഈ ഒരു വിഷവും ഏൽക്കാത്ത ഒരവസ്ഥയിലേക്ക് അവൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടും ഏമ്പക്കം വിട്ട് പുള്ളി എഴുന്നേറ്റ് പോയി. അങ്ങനെ ദുര്യോധനൻ പൂർണ്ണമായിട്ടും പരാജയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. എത്തിക്കഴിഞ്ഞപ്പം ഇവർ തമ്മിലുള്ള ശത്രുത ഭയങ്കരമായിട്ട് വർദ്ധിക്കാൻ വേണ്ടി തുടങ്ങി. ആ സമയത്ത് യുധിഷ്ഠിരൻ ഈ വിവരങ്ങളൊക്കെ ഭീമൻ പറഞ്ഞറിഞ്ഞു. ഭീമൻ പറഞ്ഞറിഞ്ഞിട്ട് പറഞ്ഞു, ഇതാരോടും പറയണ്ട, ഒരാളിതറിയാൻ വേണ്ടിയിട്ട് പാടില്ല, ഇനി നമ്മൾ പരസ്പരം നമുക്ക് രക്ഷയായിട്ട് നിൽക്കണം, ഇവരേത് നിമിഷവും ചതിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ വിദുരര് യഥാസമയങ്ങളിൽ ഇവർക്ക് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. യുധിഷ്ഠ ഈ ദുര്യോധനന്റെ അടുത്തു നിന്നുള്ള ചതിപ്രയോഗങ്ങൾ വരുന്നത് ഏതൊക്കെ സമയത്താന്നുള്ള സമയത്തൊക്കെ ആ സമയത്തൊക്കെ ആ ദുര്യോ ഈ വിദുരര് ഇവർക്ക് വേണ്ടിയിട്ടുള്ള രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ഭീഷ്മര് ഇവർക്ക് വേണ്ട രീതിയിലുള്ള ആയുധ പരിശീലനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുരുവിനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ആദ്യം ഒരു ഗുരുവിനെ കണ്ടെത്തി. ആ കഥകൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ഒരിക്കൽ കൂടി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് കേൾക്കുന്നവരെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന വെക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.